സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോവുകയായിരുന്ന സ്വർണ്ണാഭരണ നിർമ്മാണശാല ഉടമയെ ആക്രമിച്ച് ഒന്നേ മുക്കാൽ കിലോ സ്വർണം കവർന്നു. കൊടുവള്ളിയിൽ സ്വർണ്ണ നിർമ്മാണശാല നടത്തുന്ന മുത്തമ്പലം സ്വദേശി ബൈജുവിനെയാണ് കാറിലെത്തിയ നാലംഗ സംഘം ആക്രമിച്ച് സ്വർണം കവർന്നത്. ബുധനാഴ്ച രാത്രി പത്ത് മണിയോടെയായിരുന്നു സംഭവം. കടയടച്ചു പോവുകയായിരുന്ന ബൈജുവിനെ വീടിന് ഏതാനും മീറ്ററുകൾ മാത്രമകലെ മുത്തമ്പലത്ത് വെച്ചാണ് കാറിൽ പിന്തുടർന്നെത്തിയ സംഘം ആക്രമിച്ചത്.
സുമാർ ഒരു ഒമ്പത് ഒമ്പതര മണി ഉണ്ടാവും. ഒമ്പത് മുക്കാലാണ് കൊടുവള്ളിയിൽ പോകുന്നത്. മാന ഇവിടെ മുത്തമ്പലം കഴിഞ്ഞ് ബാക്കിൽ ഒരു വണ്ടി വന്നു. വണ്ടി ഞാൻ ശ്രദ്ധിച്ചില്ല, ശ്രദ്ധിക്കുന്നില്ല. വണ്ടി ഇപ്പോൾ എത്ര വണ്ടി പോകുന്നുണ്ട് ശ്രദ്ധിക്കുന്നില്ല. ഒരു സൈഡ് അടുപ്പിച്ച് സൈഡ് ഇങ്ങനെ തട്ടി അവിടെ ഞാൻ സ്പീഡിൽ പോയിനെ. അപ്പോൾ ആ സ്പീഡിൽ വണ്ടി അതിന് തട്ടി വണ്ടി നിരങ്ങിപ്പോയി. വണ്ടീന്റെ ഫ്രണ്ടൊക്കെ ചതുങ്ങിപ്പോയി. അപ്പോൾ ഞാൻ നിലത്ത് വീണ് വീണേ വീണ് ഞാൻ ഇങ്ങനെ നിരങ്ങുക. അങ്ങനെ ഒരു നേരെ മുന്നിൽ ഒരു വണ്ടി നിർത്തി. വണ്ടി നിർത്തിയിട്ട് ഒരു രണ്ടാൾക്കാരെ കൂടെ ഇറങ്ങി. ഞാൻ വിചാരിച്ചു എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടേക്ക്. പക്ഷെ അവരുടെ അടുത്തുള്ള ആ ബാഗ്, നിലത്ത് വീണ് കിടക്കുന്ന ബാഗ്, ചോറ് മാത്രമൊക്കെ ഒക്കെ എടുത്ത്, വെള്ളത്തിന്റെ പാത്രം മാത്രം മാറ്റിച്ച് ചോറ് മാത്രം ആ സാധനമൊക്കെ ബാഗ് ഒന്നായി എടുത്ത് ഒരു പാഞ്ഞ് ഹൈ സ്പീഡ് പാഞ്ഞ്. അപ്പോൾ ആ വണ്ടി ഇല്ലേ, ഞാനും പാഞ്ഞ് വയസ്സാണ്. വണ്ടിന്റെ ഉള്ളിൽ കയറിയിട്ട് ഞാൻ ഓനെ പിടിച്ച് ആ ബാഗ് പിടിച്ച് ബാഗ് പിടിച്ച് കുറേ വലിച്ച് കിട്ടിയില്ല. പിന്നെ ഒരു എന്നെ ചവിട്ടി കണ്ട് തള്ളിയിട്ട് ഓല് പോയി.
സ്കൂട്ടറിൽ കാറിടിച്ചതിനെ തുടർന്ന് തെറിച്ചു വീണ ബൈജുവിനെ സംഘം ആക്രമിക്കുകയും കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി സ്കൂട്ടറിൽ സൂക്ഷിച്ചിരുന്ന സ്വർണമടങ്ങിയ ബാഗ് കൈക്കലാക്കി കടന്നു കളയുകയുമായിരുന്നു. ബൈജു ചെറുക്കാൻ ശ്രമിച്ചെങ്കിലും ചവിട്ടി വീഴ്ത്തി സംഘം കാറിൽ അതിവേഗം കടന്നു കളയുകയായിരുന്നു. ഇവർ സഞ്ചരിച്ച വെള്ള മാരുതി സ്വിഫ്റ്റ് കാറിന്റെ നമ്പർ വ്യാജമാണെന്ന് കണ്ടെത്തിയതായി പോലീസ് പറഞ്ഞു. കവർച്ചയ്ക്ക് ശേഷം ഓമശ്ശേരി ഭാഗത്തേക്കാണ് കാർ പോയതെന്നാണ് സൂചന. ഈ ഭാഗങ്ങളിലുള്ള A I C C T V ക്യാമറകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. കോഴിക്കോട് റൂറൽ എസ് പി നിധിൻ രാജിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് അന്വേഷണം നടത്തുന്നത്.